ചിങ്ങമാസ പൂജകൾ അല്ലെ ശബരിമലയിലടക്കം നടക്കുകയാണ്. നമുക്ക് അവിടെ നിന്നൊക്കെ തീർച്ചയായിട്ടും ഈ നല്ലൊരു ദിവസം പ്രേക്ഷകർക്ക് അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ നൽകും.
ചിങ്ങമാസ പൂജകൾക്കായി ഇന്നലെ നട തുറന്നു. ഇന്നലെ വിശേഷാൽ പൂജകൾ ഒന്നുമില്ലായിരുന്നു. വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നതെന്നാണ് ഉമേഷ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചിങ്ങപ്പുലരിയിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും നടക്കുന്നുണ്ട്. ശബരിമല സന്നിധാനത്ത് നിന്ന് ആദ്യം നമുക്ക് ഉമേഷിലേക്ക് പോവാം. നമസ്തേ, സുപ്രഭാതം, പുതുവത്സര ആശംസകൾ, സ്വാമി ശരണം. എന്താണ് അവിടുത്തെ ദൃശ്യങ്ങൾ, എന്താണ് അവിടുത്തെ കാഴ്ചകൾ?
സ്വാമി ശരണം. ചിങ്ങപ്പുലരിയിൽ എന്തായാലും അയ്യപ്പനെ കണി കണ്ട് തൊഴാനായി വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ മുതൽ കനത്ത മഴ പെയ്യുന്നുണ്ട്. പത്തനംതിട്ടയിൽ ചില മഴ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ വനമേഖലയിൽ കാര്യമായ രീതിയിൽ പെയ്യുന്നുണ്ട്. ഇന്നലെ തുടങ്ങിയ മഴ ഇപ്പോഴും ഇടവിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ പെയ്യുമ്പോഴും സന്നിധാനത്ത് തിരക്കിന് കുറവില്ല എന്നാണ് ഏറെ ശ്രദ്ധേയം. ഏതാണ്ട് തീർത്ഥാടനകാലം തുടങ്ങുന്ന പോലെ തന്നെ ഈ വൃശ്ചികമാസമൊക്കെ തുടങ്ങുന്ന സമയത്ത് എങ്ങനെയാണോ സന്നിധാനത്ത് തിരക്ക് അനുഭവപ്പെടുന്നതിന് സമാനമായ രീതിയിൽ വലിയ തിരക്ക് ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ എത്തിയ തീർത്ഥാടകർ ആരും തന്നെ തൊഴുതും മടങ്ങിയിട്ടില്ല. കനത്ത മഴയായിരുന്നു, എന്നാൽ അതിനെയൊക്കെ അവഗണിച്ച് തീർത്ഥാടകർ സന്നിധാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ വിരിവെച്ച് കിടക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഫ്ലൈ ഓവറും നിറഞ്ഞ് കവിഞ്ഞ് തീർത്ഥാടകരുടെ വലിയ തിരക്ക് വലിയ നടപ്പന്തലിലേക്ക് നീണ്ടിട്ടുണ്ട്. സാധാരണ മാസപൂജാ സമയങ്ങളിൽ ഒന്നാം തീയതി നട തുറക്കുമ്പോൾ പുലർച്ചെ ഏതാനും മണിക്കൂറുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒഴിച്ചാൽ കാര്യമായ തിരക്ക് പിന്നീട് അങ്ങനെ അനുഭവപ്പെടാറില്ല. എന്നാൽ ഇന്ന് അതിന് വിഭിന്നമായി ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ പുതുവർഷ ആരംഭം സന്നിധാനത്ത് നിന്ന് വേണമെന്ന് നിശ്ചയിച്ചെത്തിയ പോലെ തന്നെയാണ് വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ പ്രത്യേക പൂജകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ എത്തിയ തീർത്ഥാടകർ എല്ലാവരും ഇവിടെ തങ്ങിയിരുന്നു. ഇന്നിപ്പോൾ നെയ്യഭിഷേകവും മറ്റു ചടങ്ങുകളും ഒക്കെ പൂർത്തിയാക്കിയാണ് ഭക്തർ മലയിറങ്ങുക. അതിൻ്റെ ഒരു തിരക്ക് കൂടി സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ സന്നിധാനത്ത് ലക്ഷാർച്ചന നടക്കുന്നുണ്ട്. സ്വാഭാവികമായും ലക്ഷാർച്ചന കണ്ടു തൊഴാൻ അതിന്റെ ഭാഗമാകാനും തീർത്ഥാടകർ ധാരാളമായി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ശബരിമലയെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകതയുള്ളത് തന്ത്രി സ്ഥാനത്തേക്ക് കണ്ഠര് രാജീവരുടെ മകൻ കൂടി ബ്രഹ്മദത്തൻ കൂടി എത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടി. ഈ താഴ്മൺ കുടുംബത്തിലെ രണ്ട് കുടുംബങ്ങൾ അത് ഓരോ ചിങ്ങമാസത്തിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് ഈ തന്ത്രിക സ്ഥാനം അലങ്കരിച്ചു പോരുന്നത്. ഇന്നിപ്പോൾ രാജീവരുടെ മകൻ ബ്രഹ്മദത്തൻ കൂടി ഇത്തവണ സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അച്ഛൻ തന്നെയാണ് തന്ത്രി, താൻ കൂടെ ഉണ്ടാകും, അച്ഛൻ അച്ഛന്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാ ചടങ്ങുകളും നടക്കുമെന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയെങ്കിലും ഇനി എന്തായാലും ഒരു തലമുറ മാറ്റത്തിന്റെ സാധ്യത കൂടിയാണ് സന്നിധാനത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നട തുറന്നതും ഇന്നിപ്പോൾ പൂജകൾക്കൊക്കെ നേതൃത്വം നൽകുന്നതും ബ്രഹ്മദത്തന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചിങ്ങമാസ പുലരിയിൽ വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഇരുണ്ട് മൂടിയ കാലാവസ്ഥയാണ്, മഴ പെയ്യുന്നുണ്ട്. എന്നാൽ പോലും പുറത്തു നിന്ന് കേരളത്തിന് പുറത്തുനിന്നുള്ള തീർത്ഥാടകരുടെ വലിയൊരു തിരക്ക് ഇപ്പോഴും സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഫ്ലൈ ഓവറൊക്കെ സാധാരണഗതിയിൽ മാസപൂജയ്ക്ക് നട തുറക്കുന്ന ആദ്യ ഒരു മണിക്കൂറിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ക്യൂ ആകാറുള്ളൂ. എന്നാൽ ഇന്നിപ്പോൾ നട തുറന്ന് ഏതാണ്ട് നാല് മണിക്ക് നട തുറന്നതാണ്. ഏതാണ്ട് മൂന്ന് മണിക്കൂർ പിന്നിടുമ്പോൾ അപ്പോഴും തിരക്ക് നല്ല രീതിയിൽ തന്നെ തുടരുന്നുണ്ട്. പ്രതിഫല.
ചോദിക്കാനുള്ളത് ഉമേഷ് തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഈ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന ഒരു ഇടമാണ്. അതേസമയം ഭക്തജനത്തിരക്ക് അഭൂതപൂർവമായി തന്നെ കാണുന്നുമുണ്ട്. എന്തെങ്കിലും നിയന്ത്രണങ്ങളുണ്ടോ? ഭക്തരുടെ അറിവിലേക്കായി നിയന്ത്രണങ്ങൾ ഉണ്ടോ? അവരെങ്ങനെയാണ് അത് വ്യക്തമായി ആസൂത്രണത്തോടു കൂടി തന്നെ എല്ലാവർക്കും ദർശനം ഉറപ്പാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളുണ്ടല്ലോ?
നിലവിൽ എന്തായാലും മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ സന്നിധാനത്ത് നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. മുൻ വർഷങ്ങളിൽ ഇത്തരം അലർട്ടുകൾ വരുമ്പോൾ തീർത്ഥാടകർക്ക് യാത്ര വനമേഖലയിലുള്ള യാത്രയായതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കാൻ ചില നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. അത്തരം ചില നിർദ്ദേശങ്ങളല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. പൂർണ്ണമായും വനമേഖലയിൽ കനത്ത മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ള യാത്ര, അത് വാഹനങ്ങളിലുള്ള യാത്ര ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വനമേഖലയിലൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. അഗ്നിശമന രക്ഷാസേനയുടെ സാന്നിധ്യവും വനമേഖലയിൽ കാനനപാതയിലുമൊക്കെ ഉറപ്പാക്കിയിട്ടുണ്ട്. മരങ്ങൾ ഒടിഞ്ഞു വീഴുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായാൽ അത് വളരെ വേഗം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുവെന്ന് ദേവസ്വം ബോർഡും ഒപ്പം ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കുന്നുണ്ട്. അത്തരം ചില നിർദ്ദേശങ്ങളല്ലാതെ കാര്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സ്നാനം ചെയ്യുന്നതിന് തീർത്ഥാടകർക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നദിയിൽ ഇറങ്ങുന്നതിന് വിലക്കൊന്നുമില്ല. എന്നാൽ ഇറങ്ങി കുളിക്കാൻ ചില ഇടങ്ങൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്ക് മാത്രം ഇറങ്ങാവൂ എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടെയും ഈ അഗ്നിശമന രക്ഷാസേനയുടെ സാന്നിധ്യവും ഒപ്പം ലൈഫ് ഗാർഡിന്റെയൊക്കെ ഒരു സാന്നിധ്യം അവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. അത്തരം ചില നിർദ്ദേശങ്ങളും ചെറിയ ചില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയതൊഴിച്ചാൽ കാര്യമായ നിയന്ത്രണങ്ങളൊന്നും ഈ കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ പേരിൽ സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ,
ഉമേഷ്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തിരക്ക് ഇപ്പോഴും തുടരുകയാണോ? അഞ്ച് ദിവസമാണല്ലോ നട തുറന്നിരിക്കുക. രണ്ട്, ഇവിടെ ചില കമന്റുകൾ കാണുന്നു, സർക്കാർ അനുദിനം പുതിയ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുവെന്ന്. അങ്ങനെ എന്തെങ്കിലും നിയന്ത്രണം ദർശനത്തിനോ ഭക്തജനങ്ങൾക്കോ ഏർപ്പെടുത്തിയതായി വിവരമുണ്ടോ ഉമേഷ്?
നിലവിൽ ഇപ്പോൾ ചിങ്ങമാസ പൂജകൾക്കായി നട തുറന്നിരിക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് ദർശനമുള്ളത്. ഇരുപത്തിയൊന്നിന് വൈകിട്ട് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നത് വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ഔദ്യോഗികമായി അറിയാൻ സാധിച്ചിട്ടില്ല. അത്തരം എന്തെങ്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അടുത്ത ബുള്ളറ്റിൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. നിലവിൽ എന്തായാലും അങ്ങനെ നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയതായി അറിയാൻ സാധിക്കുന്നില്ല. കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ പേരിലാണെങ്കിൽ പോലും ചില മുന്നറിയിപ്പുകളല്ലാതെ കാര്യമായ നിയന്ത്രണങ്ങളൊന്നും സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടില്ല. പമ്പാ നദിയിൽ കുളിക്കുന്നതിന് മാത്രം ഒരല്പം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജലനിരപ്പ് കാര്യമായി ഉയരുന്നുണ്ട്. പമ്പാ നദിയിൽ വലിയ മലവെള്ള പാച്ചിൽ പമ്പാ നദിയുടെ പലയിടങ്ങളിലേക്കും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പമ്പാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഒഴിവാക്കിയാൽ കാര്യമായ നിയന്ത്രണങ്ങൾ ഇതുവരെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നോ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ ശബരിമലയിൽ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ തിരക്ക് കനക്കുന്നുണ്ട്. ഒപ്പം തന്നെ മഴയും ശക്തമായ രീതിയിൽ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിൽ ചില നിയന്ത്രണങ്ങളിലേക്ക് ദേവസ്വം ബോർഡോ സർക്കാരോ ഒക്കെ കടന്നേക്കാം. കാരണം മഴ ഇടതടവില്ലാതെ ഇങ്ങനെ പെയ്യുന്നുണ്ട്. പുലർച്ചെ ഒരല്പം മഴ തോർന്നിരുന്നു, തെളിഞ്ഞ അന്തരീക്ഷത്തിലേക്ക് പോയിരുന്നു. എന്നാൽ വീണ്ടും അന്തരീക്ഷം വലിയ തോതിൽ ഇരുണ്ട് മൂടുന്നുണ്ട്, മഴ കനക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാനന മേഖലയിലൂടെയുള്ള യാത്രയ്ക്കൊക്കെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. തീർത്ഥാടകർക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ടുള്ള നിയന്ത്രണമായിരിക്കില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഈ വനമേഖലയുടെ യാത്രയിൽ സുരക്ഷ ഉറപ്പാക്കി മുന്നോട്ട് പോകുന്നതിനുള്ള നിയന്ത്രണങ്ങളാവും ഏർപ്പെടുത്തുക. അതല്ലാതെ മറ്റെന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തിയതായി നിലവിൽ ഇതുവരെ ഔദ്യോഗികമായി അറിഞ്ഞിട്ടില്ല പ്രതിപിള്ള. ഒപ്പം നേരത്തെ ചോദിച്ച പോലെ തന്നെ ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് sabarimala നട തുറന്നിരിക്കുക. ചിങ്ങമാസ പൂജകൾ ഇരുപത്തിയൊന്നിന് പൂർത്തിയാക്കി ഇരുപത്തിയൊന്നിന് വൈകിട്ട് ഹരിവരാസനം പാടി നടയടയ്ക്കും. പിന്നീട് ഓണപൂജകൾക്കായി ചിങ്ങമാസത്തിൽ തന്നെ ഒന്നുകൂടെ നട തുറക്കുന്നുണ്ട്. അന്ന് പത്ത് ദിവസം sabarimala സന്നിധാനം നട തുറന്നിരിക്കും, ഭക്തർക്ക് ദർശനമുണ്ടാകും. ഒപ്പം ഓണസദ്യയും സന്നിധാനത്ത് ഉണ്ട്. ആ തീയതികളൊക്കെ ഉടനെ തന്നെ ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി അറിയിക്കുന്നതാണ് പ്രതിപിള്ള.